നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് നാലുമുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പത്ത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ ഭാഗങ്ങളെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകുമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്തുവാൻ അനുയോജ്യമായ ഒരു തൊഴുത്തുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഇരുന്നൂറ് ചോളോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണിത്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അനുയോജ്യമായ ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, തണുപ്പുള്ള കാലാവസ്ഥയാണ് ഇവിടെ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന പന്ത്രണ്ടോളം തെങ്ങുകളുമുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ, കായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്തവില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ കട്ടപ്പന ടൗണിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഇത് ചേഞ്ചും പിടിക്കുന്നതായിരിക്കും. പതിനഞ്ച് ലക്ഷം രൂപയുടെ മേൽപ്പണം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.